ബെല്ലാമേ.
അവിടെ ആയിരുന്നു ഇത്ര ദിവസം? കുറച്ച് ദിവസമായില്ലേ ഈ വഴിക്കൊക്കെ കണ്ടിട്ട്, ഇവിടെ ഒന്നും ഇല്ലായിരുന്നോ?
ഞാൻ ടൂറിലായിരുന്നു.
ഓ, തൂറാൻ പോനപ്പൊ പത്ത് പതിനാല് ദിവസമൊക്കെ വേണമല്ലേ? കൊള്ളാലോ.
ആ, തള്ളയുടെ ഒരു വലിയ കോമഡി. എന്റെ പൊന്നു ബെല്ലാമ്മച്ചി, ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാൻ വന്നേ കേട്ടോ.
എനിക്ക് നിന്റെ ഒരു കാര്യം കേക്കണ്ട. വയസ്സാം കാലത്ത് ഒരു സമാധാനം തരത്തില്ല. പോയി എഴുന്നേറ്റ്. എന്താ ഇവിടെ ഇരുന്ന്? പോയി.
എന്റെ അമ്മച്ചിയെ ഈ തള്ളയും കൊണ്ട് തോറ്റു. പള്ളിവാള് ഭദ്ര പടകം കയ്യിലേന്തും ബെല്ലാമ്മച്ചി മിക്കുമോളുടെ മുന്നിൽ വന്നിട്ട് തിരുവാതിര കളി തുടങ്ങി. വയസ്സായത് സമ്മതിച്ചല്ലോ, സമാധാനം. നിങ്ങളുടെ മോനെ കുട്ടപ്പച്ചേട്ടായിനെ കാണാൻ പോയില്ല. നിങ്ങൾ നിങ്ങളെ പറ്റി കുറെ കാര്യങ്ങൾ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഞാൻ അത് പറയാൻ വേണ്ടി വന്നതാ. നിങ്ങൾക്ക് അതൊന്നും കേൾക്കണ്ട. ടാറ്റാ ബൈ. ഞാൻ പോവാ.
അയ്യോ പോവല്ലേ പോവല്ലേ മോളെ, എന്തിപ്പ പറഞ്ഞേ? എന്റെ മോൻ കുട്ടപ്പനെ നീ കണ്ടെന്നോ? എപ്പോഴാ മോളെ നീ കണ്ടത്? എന്നാലും അവൻ എന്നെ കാണാനൊന്നും വന്നില്ലല്ലോ, എന്നെ ഒന്ന് തിരക്കിയില്ലല്ലോ. എന്നെ എന്താ മോളെ നിന്റെ ഇടയ്ക്ക് അവൻ പറഞ്ഞു വിട്ടത്?
ഉം, അതൊക്കെ പറയണമെങ്കിൽ നിക്കുവാണല്ലോ. ഓ, എന്ത് സ്വഭാവം മാറ്റമായി മോന്റെ കാര്യം വന്നപ്പം.
ആ, നീ അതൊക്കെ അങ്ങ് വിട്. നീ എന്റെ മോന്റെ വിശേഷങ്ങൾ പറ. വയസ്സാം കാലത്ത് എനിക്കൊരു തുണയാവേണ്ടവന് ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ട് എത്ര കാലമായി.
ഉം, അതെങ്ങനെയാ ഫിലാഡൽഫിയെ കിടന്ന ഗലസ് വലിയ കുട്ടപ്പൻ ചേട്ടാ.
അതിന് നിനക്കെന്തിനത്ര തണ്ണം? നിന്റെ ചെലവും പുറത്തൊന്നും അല്ലല്ലോ അവൻ ഫിലാഡൽഫിയെ പോയതും വിലസുന്നതും ഒന്നും. അസൂയക്ക് ഒരു പരിധിയുണ്ട് mikku കേട്ടാ.
അമ്പോട് ജിഞ്ചിഞ്ചാക്കടി. ഇപ്പൊ കാര്യങ്ങളെല്ലാം ഇങ്ങനെയായോ? mikku അസൂയക്കാരി. എന്താ എങ്ങനെ ഇരിക്കുന്നു? നിങ്ങളുടെ എടുക്കയിലെ വിശേഷം പറയാൻ വന്ന് എന്നെ വേണം ആദ്യം തല്ലാൻ.
ആ, അതല്ലേ എന്റെ കയ്യിൽ നിന്ന് രണ്ട് തല്ല് നിനക്ക് കൊള്ളും താമസിയാതെ. നീ എന്റെ കുട്ടപ്പന്റെ വിശേഷങ്ങൾ പറ എളുപ്പാട്ടെ. എന്നിട്ട് സ്ഥലം വിടാൻ നോക്ക് ഇവിടുന്ന്.
ചുമ്മാ ആണോ തള്ളേ ഇങ്ങനെ വയസ്സാം കാലത്ത് നിങ്ങളുടെ സ്വഭാവം കണ്ട് കുട്ടപ്പൻ ചേട്ടായി ഇട്ടിട്ട് പോയത്? ഇനി എന്റെ പട്ടി തിരിഞ്ഞു നോക്കും ഇങ്ങോട്ട്. ഹും, ഇങ്ങനെ മോൻ എന്നോട് പറഞ്ഞേക്കുന്ന എന്താണെന്ന് അറിയാവോ? എ- എ- എന്റെ അമ്മയ്ക്ക് വയസ്സാം കാലത്ത് ആരും ഇല്ലേ, നീ മിക്കുമോൾ എന്റെ അമ്മയുടെ കൂടെ നിക്കണേ, എന്റെ അമ്മച്ചിയെ പൊന്നുപോലെ നോക്കണേ. എന്തൊക്കെയായിരുന്നു ഞാൻ എന്റെ കഷ്ടകാലത്തിന് അതൊക്കെ സമ്മതിക്കുകയും ചെയ്തു. ഒരു ലോല ഹൃദയമാണ് മിക്കുമോൾ.
അലിഞ്ഞു. അത് കേട്ടപ്പോ മിക്കുമോളുടെ ഹൃദയം അലിഞ്ഞു പോയി. നോക്കിക്കോളാന്ന് ഞാൻ വാക്ക് കൊടുത്തു. ഇങ്ങനെ അലിഞ്ഞ ഹൃദയവുമായി നിൽക്കുന്ന എന്നെയാണോ തള്ളെ നിങ്ങൾ ആട്ടി പുറത്താക്കുന്നത്? ചാവാൻ കിടന്നാ പോലും മിക്കുവിന്റെ കയ്യിന്ന് ഒരു തുള്ളി വെള്ളം പോലും നിങ്ങൾക്ക് കിട്ടത്തില്ല തള്ളെ.